Hello, welcome back to our channel. അപ്പം നമ്മളിന്ന് തിരുവോണം കേട്ടോ. അപ്പം ഞാൻ കരുതി രാവിലെ വീഡിയോ എടുക്കാമെന്ന്. പക്ഷെ വീഡിയോ എടുത്ത് നിൽക്കാൻ മൊത്തം കുളമായി കിടക്കുക കേട്ടോ. അടുക്കള ഫുള്ള് എന്ന് വെച്ചാൽ ഞാൻ രാവിലെ കേട്ടോ എല്ലാം ഉണ്ടാക്കിയത്. ഈവൻ അച്ചാറും എല്ലാം ഉണ്ടാക്കിയത് രാവിലെയാണ് കേട്ടോ. അപ്പം നന്ദമോളെ കുളിപ്പിച്ച് നന്ദമോളെ ഏൽപ്പിച്ചു പൂവിടാൻ. നന്ദ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒറ്റയ്ക്കിരുന്ന് അത്തം ഇടുന്നത്. അപ്പോൾ ഇതെല്ലാം ഇച്ചിരിച്ചേ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാട്ടോ ഓണസദ്യ ഫുള്ള് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പം ഞാൻ ആദ്യം കരുതിയത് കുറച്ച് കറികൾ ചെയ്താൽ മതിയെന്നാണ്. പക്ഷേ അനുവേട്ടൻ സമ്മതിച്ചില്ല. അനുവേട്ടൻ എല്ലാ കറികളും ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ദേണ്ടേ, അപ്പോൾ എല്ലാം റെഡിയായി കേട്ടോ. ഞാൻ പിന്നെ ഇടയ്ക്ക് ഞാൻ വീഡിയോസ് എടുത്തില്ല, കാരണം ജോലിയല്ലേ, മൊത്തം കുളമായി കിടന്നത് കാരണം നമുക്ക് എടുക്കാനും ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അവിയലും പച്ചടികളും പിന്നെ കുറച്ച് ക്യാബേജ് തോരൻ, മാങ്ങാച്ചാറൊക്കെ രാവിലെ കേട്ടോ ഉണ്ടാക്കിയത്. മാങ്ങാച്ചാറ്, പിന്നെ ഇഞ്ചി അച്ചാറ്, ഇഞ്ചി, പുളിശ്ശേരി, സാമ്പാർ, പിന്നെ 2 പായസം ഉണ്ടാക്കി കേട്ടോ. 2 പായസം ഉണ്ടാക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ 2 പായസം ഉണ്ടാക്കി. അപ്പോൾ കുറച്ച് പായസം അപ്പുറമൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചുണ്ടാക്കി. പിന്നെ വേണ്ടേ നമ്മുടെ സേമിയ കേട്ടോ. ഒരെണ്ണം സേമിയയും പിന്നെ ഒരെണ്ണം നമ്മുടെ കടലപ്പരിപ്പിൻ്റെ പായസമാണ്. അപ്പോൾ 2 പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ പഴവും. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു നമ്മുടെ ഓണം. അത് കഴിഞ്ഞു, എല്ലാം റെഡിയായി. 12 മണിയായപ്പോഴത്തേന് എല്ലാം റെഡിയായി. നന്ദമോളുടെ അത്തമാട്ടോ ഇത്. അവൾക്കറിയത്തില്ല. പിന്നെ അവൾ ഇത് ബൊപ്പട്ലു എന്ന് പറയുന്ന സാധനം ഇവിടുത്തെ ഒരു സ്വീറ്റാണ്. നമ്മുടെ ബോളിയുടെ ഒരു ടേസ്റ്റ് ആയത് കാരണം ഞാൻ മേടിപ്പിച്ചതാണ്. പിന്നെ ഈ വട്ടം ശർക്കര വരട്ടിയില്ല കേട്ടോ.
അപ്പോൾ ദേണ്ട ഞങ്ങൾ 1 മണിയായപ്പോഴത്തേനും സദ്യ വിളമ്പി കേട്ടോ. അപ്പോൾ ഈ വട്ടത്തെ അത്തപ്പൂ നമ്മുടെ വീട്ടിനകത്താണ്. അപ്പം നമ്മൾ വീട് ഷിഫ്റ്റ് ചെയ്തായിരുന്നു. ഷിഫ്റ്റ് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ മുന്നത്തെ സിംഗിൾ പോർഷനിൽ നിന്ന് ബാക്ക് സൈഡിലോട്ടുള്ള ഡബിൾ പോർഷനിലോട്ട് മാറിയായിരുന്നു. അപ്പോൾ അവിടെ ഫ്രണ്ടിൽ സ്ഥലം കുറവാണ്, മീൻസ് ഒരു ഇടനാഴി പോലെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കരുതി അത്തപ്പൂ അകത്തിടാമെന്ന്. അപ്പോൾ 2 ദിവസം കിടക്കുമല്ലോ, പിന്നെ മഴയല്ലേ, അത് കാരണം ഞാൻ ഹാളിൽ, ഫ്രണ്ടിലത്തെ ഹാളിലാട്ടോ ഇട്ടേ. അപ്പോൾ അച്ഛനും മോളും അന്നേരം ഭയങ്കര ചൂട് കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും ചൂടെടുക്കുന്നെന്നും പറഞ്ഞ് അകത്തോട്ട് കയറിപ്പോയി കേട്ടോ. അപ്പം ഞാൻ ഓരോ കറികൾ വിളമ്പുക. ഞാൻ വിളമ്പുന്ന കണ്ട് അനുവേട്ടൻ നന്ദ ചീത്ത പറഞ്ഞപ്പോഴത്തേന് അവൾ വെളിയിൽ വന്നു കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ വിളമ്പുക കേട്ടോ. ഒരാവേശത്തിനെടുത്ത് സെറ്റ് സാരിയൊക്കെ ഉടുത്തതാണ്. പക്ഷെ ഭയങ്കര ചൂട്, ഭയങ്കര ചൂടിച്ച സമയമല്ലേ, ഇവിടെ നല്ല ചൂടുണ്ടായിരുന്നു അന്ന്. അപ്പം ഭയങ്കര ചൂടെടുത്തിട്ട് വയ്യ, പിന്നെ ഇരുന്ന് വിളമ്പാനും നല്ല ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാനും മോളും കൂടെ ഓരോരോ കറി, പിന്നെ അവൾ ഓരോന്ന് എടുത്തു തരാൻ തുടങ്ങി, പിന്നെ ഞാൻ അവൾക്ക് എടുത്തു കൊടുത്തു. അങ്ങനെ ഞങ്ങൾ കറികൾ ഓരോന്നോരോന്നായിട്ട് വിളമ്പി കേട്ടോ. അപ്പം നന്ദമോൾ ഏറ്റെടുത്തിട്ടുണ്ട്. നന്ദയ്ക്ക് അറിയത്തില്ല, നന്ദയ്ക്ക് ഇഷ്ടമാണ്, പക്ഷേ അവൾക്ക് അറിയത്തില്ല എങ്ങനെയാണെന്നൊക്കെ. അപ്പം നമുക്ക് ഈ വട്ടം ശർക്കര വരട്ടി മാത്രം ഇല്ല കേട്ടോ, ബാക്കിയെല്ലാം ഉണ്ട്. ശർക്കര വരട്ടിക്ക് പകരം ഞാൻ നമ്മുടെ ഇവിടുത്തെ സ്വീറ്റ് വാങ്ങിച്ചു കേട്ടോ. അപ്പം ബൊപ്പട്ലു എന്ന് പറഞ്ഞതാണ്. അപ്പം നമ്മുടെ ബോളിയുടെ ഒരു ടേസ്റ്റാണ് ആക്ച്വലി അതിന്. പക്ഷേ നെയ്യിൽ ഫ്രൈ ചെയ്തെടുക്കുമെന്നേ ഉള്ളൂ, അത് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കുന്ന ഒരിതാണ്. അപ്പം ഞാൻ കരുതി അത് വെച്ചിട്ട് കഴിക്കാം, ബോളി വെച്ചിട്ട് മീൻസ് ബൊപ്പട്ലു എന്നാട്ടോ അതിന് പറയുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ആ പായസങ്ങൾ കുടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വാങ്ങിച്ചത്. എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയത്തില്ല. അപ്പോൾ ഫസ്റ്റ് ടൈം ആട്ടോ വാങ്ങിച്ചത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കറിയൊക്കെ വിളമ്പി കുറേ സമയം എടുത്തു കേട്ടോ കറി വിളമ്പി എടുക്കാനായിട്ട്. അപ്പം ഞാനതിൻ്റെ ഇടയിൽ കൂടെ പഴമൊക്കെ എടുത്ത് വെച്ചു, പഴമൊക്കെ വെച്ചു. പിന്നെ ഇനിയുണ്ട് കറികളൊക്കെ കുറച്ചുണ്ട്, അവിയലും സാമ്പാർ, പിന്നെ അവിയൽ, സാമ്പാർ, പിന്നെന്താ ഉള്ളത്, പിന്നെ നമ്മുടെ തോരൻ, ക്യാബേജ് തോരൻ വെച്ചു കേട്ടോ. എല്ലാം കുറേശ്ശെ ഉണ്ടാക്കിയതാണ്, പക്ഷേ 2 ദിവസത്തേക്കുള്ളതുണ്ട് കേട്ടോ. ആക്ച്വലി സാറ്റർഡേ സ്കൂളുണ്ടായിരുന്നു. ഫ്രൈഡേ ഞങ്ങൾക്ക് ടീച്ചേഴ്സ് ഡേ ആയതുകൊണ്ട് ഹോളിഡേ തന്നവർ. പക്ഷേ ടീച്ചേഴ്സിൻ്റെ സെലിബ്രേഷനും ഫുഡും എല്ലാം അറേഞ്ച് ചെയ്തു. അപ്പോൾ എനിക്ക് പോകാൻ പറ്റിയില്ല. നമ്മുടെ ഇതെല്ലാം ചെയ്തിട്ട് പോകാൻ പറ്റി, ജസ്റ്റ് ഒന്ന് പോകണമെന്ന് വിചാരിച്ചതാണ് കുറച്ച് പായസമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട്. പക്ഷേ ലേറ്റായി, മീൻസ് ഉണ്ടാക്കിയില്ല. ഒരു 2 o'clock വരെ ഉള്ളൂ സ്കൂളിൽ. അപ്പം ഞാനിതെല്ലാം കഴിഞ്ഞ് അവിടെ എത്തുമ്പോഴത്തേനും ലേറ്റ് ആവുമല്ലോ എന്ന് കരുതി ഞാൻ പോയില്ല. ഞാൻ പോകാൻ ഇൻട്രസ്റ്റ് എടുത്തില്ല. ഒന്നാമത്തെ കാര്യം വെയിലാണ്, പിന്നെ പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണമായിരിക്കും. അപ്പോൾ ഓൾറെഡി എനിക്ക് 12 o'clock ആയപ്പോഴത്തേനും ലഞ്ചെല്ലാം റെഡി ആയായിരുന്നു. പിന്നെ ഞാനും അങ്ങ് മടിച്ച്. അങ്ങനെ അപ്പോൾ ഇന്ന് ടീച്ചേഴ്സ് ഡേയും ആയിരുന്നു കേട്ടോ. അപ്പം സ്കൂളില്ലായിരുന്നു നമുക്ക്. അപ്പം ഞാൻ തേഴ്സ്ഡേ ലീവ് എടുത്തില്ല, രാവിലെ എല്ലാം ഉണ്ടാക്കി, നമുക്ക് വേണ്ടി മാത്രമല്ലേ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഉണ്ടാക്കാമെന്ന് കരുതി ഞാൻ ലീവ് എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ കറികളെല്ലാം ഞങ്ങൾ സാറ്റർഡേ എടുത്തു കേട്ടോ. സാറ്റർഡേ മോള് പിന്നെ കറികളൊന്നും കൊണ്ടുപോയില്ല, ജസ്റ്റ് സാമ്പാർ മാത്രമേ കൊണ്ടുപോയുള്ളൂ. പക്ഷെ ഞാനും അനുവേട്ടനും എല്ലാ കറികളും ചൂടാക്കി മീൻസ് പച്ചടിയൊന്നും ചൂടാക്കിയില്ല, ബാക്കിയെല്ലാം ചൂടാക്കി എടുത്ത് കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സ്കൂളിൽ ഇരുന്നപ്പോഴും അത് ആ സദ്യ കഴിച്ചിട്ട് പായസം മാത്രം കൊണ്ടുപോയില്ല, ബാക്കിയെല്ലാം ഞങ്ങൾ തലേന്നും എടുത്തു. ഇനിയും കുറച്ച് പച്ചടിയും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഓണത്തിൻ്റെ വിശേഷങ്ങൾ. അപ്പം നമുക്കിവിടെ പ്രത്യേകിച്ച് വീഡിയോസൊന്നും എടുക്കാനോ, നമുക്ക് മൺഡേ ടു സാറ്റർഡേ കേട്ടോ സ്കൂള്, സെക്കൻഡ് സാറ്റർഡേ ലീവാണ്, പക്ഷേ ടീച്ചേഴ്സിനുണ്ട്. പിന്നെ നമുക്കിവിടെ എടുക്കാനോ എക്സ്പ്ലോർ ചെയ്യാനോ വലിയ സാധനങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവിടെ കുറച്ച് നല്ല വയലുകളുണ്ട്, കുറച്ച് നല്ല മനുഷ്യരുണ്ട്, നല്ല കർഷകരുണ്ട്. പിന്നെന്താ, പിന്നെ നമുക്ക് ഇവിടുന്ന് കുറച്ച് ദൂരോട്ട് പോകണം. ദൂരോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ബീച്ചൊക്കെ ഉള്ളത്. അപ്പം നമുക്ക് എപ്പോഴും അങ്ങോട്ട് പോകാനൊന്നും പറ്റത്തില്ലല്ലോ, ആകെപ്പാടെ കിട്ടുന്ന ഒരു സൺഡേയാണ്, അത് തന്നെ എഴുന്നേക്കാൻ 7 മണിയൊക്കെ ആവും. അപ്പം അത് കഴിഞ്ഞാൽ, അതുകൊണ്ടാണ് നമ്മുടെ വീഡിയോസിലൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുന്നത്, നമ്മുടെ വീടും കാര്യങ്ങളും നമ്മുടെ കുക്കിങ്ങും മോളുടെ കാര്യങ്ങളൊക്കെ ഇടുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ നാട്ടിൽ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ പുറത്തൊക്കെ പോവുകയോ ബീച്ചിലൊക്കെ പോവുകയോ പാർക്കിലൊക്കെ പോവുകയൊക്കെ ചെയ്യുന്നത്. അപ്പം നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അപ്പോൾ വേണ്ട ഞങ്ങൾ പപ്പടം, പപ്പടത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഈ വട്ടം പപ്പടം ഇല്ലയെന്ന് വിചാരിച്ച് ഞാൻ വിഷമിച്ചിരുന്നതാട്ടോ. അപ്പോൾ നാട്ടിൽ പോയിട്ട് വരുമ്പോഴോ ആരെങ്കിലും വരുമ്പോഴോ അച്ഛൻ പപ്പടം കൊടുത്തു വിടും കേട്ടോ നാട്ടിൽ നിന്ന്. അപ്പം ആ കിട്ടുന്ന പപ്പടം നമ്മൾ നമ്മുടെ കൊതി കൊണ്ടും ആ ഒരു ആവേശത്തിനും അന്ന് മുതൽ ആ പപ്പടം തീരുന്നിടം വരെയും പപ്പടമാണ്. പുട്ടുണ്ടാക്കിയാലും പപ്പടം, ചോറിൻ്റെ കൂടെ പപ്പടം, ഇറച്ചിക്കറി ഉണ്ടാക്കിയ പപ്പടം, ബിരിയാണി ഞായറാഴ്ച ഓൾമോസ്റ്റ് ബിരിയാണി ആയിരിക്കും കേട്ടോ, അതിൻ്റെ കൂടെ പപ്പടം. അപ്പം അങ്ങനെ അങ്ങ് എടുക്കും, മീൻസ് ആ ടേസ്റ്റ് മാറും. നല്ല പപ്പടം കേട്ടോ അച്ഛൻ കൊടുത്തു വിടുന്നവർ വീട്ടിലുണ്ടാക്കുന്നതാണ്. അപ്പം 100 പപ്പടം വാങ്ങിക്കും. ആ 100 പപ്പടവും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമ്മളങ്ങ് ഉപയോഗിച്ച് തീർക്കും. അപ്പം മോക്ക് ഇഷ്ടമാണ്, എന്നാലും അവൾക്ക് ഇവിടുത്തെ ഒടിയാലെന്ന് പറയുന്ന സാധനം കേട്ടോ കൂടുതലിഷ്ടം. അങ്ങനെ പപ്പടം ഫുള്ള് തീർന്നു. അപ്പം ഞാൻ എന്നിട്ടും ഈ പപ്പടത്തിനെ ഡിവൈഡ് ചെയ്ത് 2 പീസാക്കിയിട്ടാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. മീൻസ് നമുക്കത്ര ഓയിൽ വേസ്റ്റ് ആവല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉപയോഗിക്കുന്നത്. എന്നിട്ടും പപ്പടം തീർന്നു. ആക്ച്വലി ഓണത്തിൻ്റെ കാര്യം മനസ്സിൽ കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ കാരണം അത് കത്തിയില്ല, വയ്ക്കാൻ മറന്നുപോയെന്ന് പറഞ്ഞാൽ മതി. പക്ഷേ എൻ്റെ ഫ്രിഡ്ജിൽ കേട്ടോ അച്ഛൻ കൊടുത്തുവിട്ട പപ്പടം ഞാൻ പേപ്പറിൽ വെച്ചിട്ട് പ്ലാസ്റ്റിക് കവർ ചെയ്താട്ടോ ഫ്രിഡ്ജ് വെച്ചിരിക്കുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് വെറുതെ ഒന്ന് നോക്കിയപ്പം ഇത്രയും ദിവസം കണ്ടില്ല കേട്ടോ, ഇത്രയും ദിവസം കാണാത്ത ആ പപ്പടം ഒരു കവറിനകത്തിരിക്കുന്ന അകത്ത് എടുത്ത് നോക്കിയപ്പോൾ 12 പപ്പടത്തോളം ഉണ്ട്. അതും ഞാൻ കട്ട് ചെയ്തതല്ല കേട്ടോ, നല്ല റൗണ്ടിലുള്ള പപ്പടം. എന്തെന്നില്ലാത്ത സന്തോഷം. സത്യം പറഞ്ഞാൽ ആ പപ്പടം കണ്ടതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രയും കറികളുണ്ടാക്കിയത്. അല്ലെങ്കിൽ ഞാൻ മടിച്ചിരുന്നതാണ്. കാരണം നമുക്ക് പപ്പടവും പായസമൊക്കെ കൂട്ടി കഴിക്കണം, ആകപ്പാടെ വർഷത്തിലൊരു വട്ടമല്ലേ നമ്മളിത് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഒരാഗ്രഹമായിരുന്നു. പിന്നെ ഈ വട്ടം നാട്ടിലൊന്ന് പോകണമെന്ന് വിചാരിച്ചിരുന്നതായിരുന്നു, അച്ഛൻ്റെ അമ്മയുടെ കൂടെ കഴിക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. അപ്പം പറ്റിയതുമില്ല. പിന്നെ ഞങ്ങൾക്ക് ഈ മാസം നമ്മുടെ പൂജ ഹോളിഡേയ്സിൻ്റെ 10 days leave വരുന്നുണ്ട്. അപ്പം നമ്മൾ ലീവ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സാലറി കട്ടാവും, പിന്നെ ക്യാഷ് ലീവ് ഡബിൾ ഡബിൾ പണിയാവും. അപ്പം അത് കാരണം അത് ഞങ്ങൾ സ്കിപ്പ് ചെയ്തു കേട്ടോ. അപ്പോൾ പോകണമെന്ന് വിചാരിച്ചിരുന്നതാണ്. പിന്നെ ഒന്ന് ഗുരുവായൂരൊക്കെ പോകണമെന്ന് വിചാരിച്ചിരുന്നതായിരുന്നു. അങ്ങനെ വേണ്ട ഞാൻ ചോറ് വിളമ്പി കേട്ടോ. ചോറ് വിളമ്പി പരിപ്പ് ഫസ്റ്റ് പരിപ്പൊഴിച്ച് പിന്നെ കുറച്ച് നെയ്യ്, നമ്മളിവിടുന്ന് പാക്കറ്റ് ബോട്ടിൽ നെയ്യാണ് മേടിക്കുന്നത്, ബോട്ടിൽ നെയ്യ് ഒഴിച്ചു. പിന്നെ ഇവിടെ കിട്ടും കേട്ടോ, ഇവിടെ ഒരു നെയ്യ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ മറ്റേ പഴയ സ്കൂളിൽ നിന്ന് മാറിയത് കാരണം എനിക്ക് ടീച്ചേഴ്സോ പേരൻസോ ആയിട്ട് കോണ്ടാക്റ്റിങ് ആവുന്നില്ല, പോയി മേടിക്കാനൊന്നും ആവുന്നില്ല. ഇല്ലെങ്കിൽ നമുക്ക് അവർ വീട്ടിലുണ്ടാക്കുന്ന നെയ്യ് തന്നെ പേരൻസ് കൊടുത്തു വിടും. അപ്പം ഞാൻ ദേ നെയ്യ് ഒഴിച്ചു. പിന്നെ ഞാൻ കുറച്ച് നേരം പണ്ട് അച്ഛൻ ഇങ്ങനെ ഞങ്ങളുടെ വീട്ടിലിങ്ങനെ ചെയ്യാമായിരുന്നു കേട്ടോ. ഇങ്ങനെ എല്ലാം വിളമ്പി വെച്ചിട്ട് കതകെല്ലാം അടച്ചിട്ട് നമ്മൾ പുറത്തിരിക്കും. അപ്പം വന്നിങ്ങനെ കഴിച്ചിട്ട് പോകുമെന്നുള്ളൊരു ഇതുണ്ടല്ലോ. അപ്പം അതേ രീതിയിൽ ഞാൻ എന്തോ ചെയ്ത് ഞാനും അതേപോലെ വെച്ച് അടച്ചിട്ട് കുറച്ച് നേരം വെച്ചിട്ട് പിന്നെ വെള്ളം തളിച്ച് ഞങ്ങൾ വന്നിരുന്ന് കഴിച്ചു. അപ്പം എൻ്റെ ഇലയിലാട്ടോ ഞാൻ എല്ലാം വിളമ്പിയത്. നമ്മൾ പറയത്തില്ലേ ഇങ്ങനെ വയ്ക്കുമെന്ന്, അപ്പം അതെൻ്റെ ഇലയിലാട്ടോ. അപ്പോൾ ദേ നമ്മുടെ 2025 ഓണസദ്യയാണ് കേട്ടോ. പപ്പടവും നെയ്യും പിന്നെ പരിപ്പും ഒക്കെ കൂട്ടി. അപ്പോൾ അത്യാവശ്യത്തിനുള്ള കറികളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾക്കിത് ധാരാളം കേട്ടോ. രണ്ടാഴ്ചത്തേക്കുള്ള കറി ഞാൻ ഒരു ദിവസം കൊണ്ട് ഉണ്ടാക്കിയത്. അപ്പോൾ ദേ
ഞങ്ങൾ കഴിക്കാൻ പോവാ കേട്ടോ. എല്ലാവർക്കും ഓണാശംസകളെ. അപ്പം ഇതിനകത്തൊരു സ്പെഷ്യൽ കറിയുണ്ട് കേട്ടോ. ഒരു യെല്ലോ കളർ പച്ചടി കണ്ടോ? അത് ഞാൻ എൻ്റെ ഒരു ഇമാജിനേഷൻ കറിയാട്ടോ. ഈ കറി കൂട്ടിയിട്ട് അനുവേട്ടൻ എന്നെ പുറത്തിറക്കി വിടുമെന്നാണ് ഞാൻ വിചാരിച്ചത്. അനുവേട്ടനോട് പഴം വാങ്ങിച്ചിട്ട് വരാൻ പറഞ്ഞപ്പം അനുവേട്ടൻ പോയി ഒരു ചുമട് പഴവും വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പം ഞാൻ കരുതി, അപ്പം എനിക്ക് പൈനാപ്പിൾ പച്ചടി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പൈനാപ്പിൾ പച്ചടി മീൻസ് മധുരമുള്ള കറികൾ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ, മധുരം എരിയൊക്കെയുള്ള. അപ്പം പൈനാപ്പിൾ പച്ചടിക്ക് പൈനാപ്പിൾ ഇവിടെ സീസൺ അല്ലാത്തതുകൊണ്ട് നമുക്ക് കിട്ടത്തില്ല. അപ്പം 3 കളർ പച്ചടിക്ക് എന്തോ ചെയ്യുമെന്ന് ആലോചിച്ചിരുന്നപ്പോഴാട്ടോ പഴത്തിൻ്റെ കാര്യം ഓർമ്മ വന്നത്. അപ്പം ഞാൻ എൻ്റെ ഒരു ഇമാജിനേഷന് ചെയ്താട്ടോ, പഴവും പിന്നെ നമ്മുടെ കുറച്ച് കിസ്മിസും വെച്ചിട്ട് ചെയ്തതാട്ടോ. പക്ഷേ അനുവേട്ടൻ പറഞ്ഞത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ പച്ചടിയാന്ന് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതേപോലെ ഇഞ്ചിക്കറി കേട്ടോ, ഞങ്ങളുടെ അമ്മ ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റിൽ വന്നു. അപ്പം എനിക്കത് രണ്ടും നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ അതേണ്ട നമ്മുടെ പായസം കേട്ടോ.
നമ്മളിത് മേടിച്ചു കേട്ടോ, ബൊപ്പട്ലു.
ഞാൻ പറഞ്ഞില്ലേ പായസത്തിൻ്റെ കൂടെ കഴിക്കാനാ.
അതേണ്ട ബൊപ്പട്ലുവും
പിന്നെ പായസവുമായിട്ടെടുത്തു. നല്ലതുപോലെ കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ ബോളിയായിട്ട് കഴിക്കുന്ന അതേ ടേസ്റ്റ് തന്നെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഹാപ്പി ഓണം. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Thank you for watching. Happy Onam.